നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pathanamathitta യിൽ പനി ബാധിച്ച് ചികിത്സയിൽ കഴിയവേ നൂറനാട് സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ നിർണായകമായ വിവരങ്ങൾ പുറത്ത്. ഗർഭസ്ഥ ശിശുവിന്റെ ഡി എൻ എ ഫലം പുറത്തുവന്നു. പരിശോധനാ ഫലം വ്യക്തമാക്കുന്നത് പെൺകുട്ടി ഗർഭിണിയായത് സഹപാഠിയിൽ നിന്ന് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡി എൻ എ പരിശോധനാ ഫലത്തിൽ നിന്നും. നൂറനാട് സ്വദേശിയായ പതിനെട്ട് വയസ്സുകാരൻ പോക്സോ കേസിൽ നേരത്തെ തന്നെ അറസ്റ്റിലായി. പെൺകുട്ടിയെ വീട്ടിലെത്തി പീഡിപ്പിച്ചെന്ന് സഹപാഠി മൊഴി നൽകിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് നൂറനാട് സ്വദേശിയായ പതിനേഴുകാരി വണ്ടാനം മെഡിക്കൽ കോളേജിൽ പനി ബാധിച്ച് ചികിത്സ തേടിയെത്തിയത്. ആരോഗ്യനില പെട്ടെന്ന് തന്നെ വഷളായി മരണത്തിന് കീഴടങ്ങി. തുടർന്നാണ് അഞ്ചു മാസം പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത തോന്നിയതിനാലാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. പെൺകുട്ടി അമിതമായ അളവിൽ മരുന്ന് കഴിച്ചതായും സംശയം ഉണ്ടായിരുന്നു. പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയതോടെ സംഭവത്തിൽ പോക്സോ വകുപ്പുകൾ കൂടി ചുമത്തിയായിരുന്നു പോലീസ് കേസെടുത്തത്. ഇതിനിടെ പെൺകുട്ടിയുടെ ബാഗിൽ നിന്നൊരു കത്ത് കണ്ടെത്തി. അന്വേഷണം സഹപാഠിയിലേക്ക് നീണ്ടത് ഈ കത്തിലൂടെയാണ്. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ സഹപാഠി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. വിദ്യാർത്ഥി അടൂർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പെൺകുട്ടിയുടെ മരണത്തിന് ശേഷമാണ് സഹപാഠി ആലപ്പുഴ നൂറനാട് സ്വദേശിയായ ഈ പതിനെട്ട് വയസ്സുകാരനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ വീട്ടിലെത്തി ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സഹപാഠി മൊഴി നൽകി. പെൺകുട്ടിയുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് എത്തിയത്. പ്രതിക്ക് പ്രായപൂർത്തിയായിട്ട് ആറുമാസം പിന്നിട്ടു. ഇതോടെയാണ് കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. നവംബറിലാണ് പെൺകുട്ടിയുടെ മരണം. പനി ബാധിച്ച് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനി ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ആരോഗ്യനില മോശമായതിനാൽ പെൺകുട്ടി ഒരാഴ്ചയോളം പത്തനംതിട്ടയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിനിടയിൽ പെൺകുട്ടിയുടെ ആരോഗ്യനില വഷളായി മരണത്തിന് കീഴടങ്ങി. മരണത്തിൽ അസ്വാഭാവികതയുള്ളതിനാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പെൺകുട്ടി അഞ്ചു മാസം പ്രഗ്നന്റ് ആയിരുന്നുവെന്ന് കണ്ടെത്തിയത്. ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെയാണ് പെൺകുട്ടിയുടെ ആരോഗ്യനില മോശമായതെന്നും പനി ബാധിച്ചതെന്നുമാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. ഇക്കാര്യം പെൺകുട്ടി മറച്ചുവെച്ചതാണെന്നും പോലീസ് കരുതുന്നു. സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം തുടരുകയാണ്. മാത്രമല്ല, നവംബർ പത്തൊമ്പതാം തീയതി സ്കൂളിൽ നിന്ന് ഉല്ലാസയാത്രയ്ക്ക് പോകാൻ വേണ്ടി വീട്ടുകാർ സ്കൂളിൽ കൊണ്ടുവിട്ടിരുന്നു പെൺകുട്ടിയെ. സ്കൂളിൽ നിന്ന് ഉല്ലാസയാത്രയ്ക്കായി ബസ് പുറപ്പെട്ട് അല്പദൂരം ചെന്നപ്പോൾ താൻ വരുന്നില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടി ബഹളമുണ്ടാക്കി. പിന്നീട് സ്കൂൾ അധികൃതർ അറിയിച്ചതനുസരിച്ച് വീട്ടുകാർ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി. പിന്നീട് പനി ബാധിച്ച പെൺകുട്ടിയെ ആദ്യം അടൂരിലുള്ള ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടറെ കാണിച്ച ശേഷം തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നില ഗുരുതരമായാണ് പെൺകുട്ടി മരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.